Hello, welcome to SJ WONDERLAND. ഇന്നത്തേത് ഞങ്ങൾ നടത്തിയ മൂന്നാർ യാത്രയിൽ കാന്തല്ലൂരത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കാന്തല്ലൂരിൽ നിന്ന് ഞങ്ങൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലോട്ട് പോയി. അത് തമിഴ്നാട് ബോർഡറാണ് അതിൻ്റെ എൻഡ് വരുന്നത്. ഇപ്പോൾ കുറേ ദൂരമുണ്ട് പോകാനായിട്ട്. പക്ഷേ മക്കൾക്ക് മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് കുഞ്ഞുങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് അവർക്കതൊരു വലിയൊരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെയും വരെ പോയതല്ലേ, ഇനിയൊരിക്കലും അതിന് വേണ്ടി വരാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ കാന്തല്ലൂർ പോകുന്നവർ ചിന്നാരൂടെ കണ്ടിട്ട് നമുക്കതിലേ തന്നെ ഇറങ്ങി നമുക്ക് ഇങ്ങോട്ട് പോരാം, എറണാകുളം തൃശ്ശൂർ അങ്ങോട്ട് പോരാം. പക്ഷേ ഞങ്ങൾ ടീ മ്യൂസിയം കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഈ റൂട്ട് തന്നെ പോന്നു. വളരെ മനോഹരമാണ് ഈ റൂട്ട്. രണ്ട് വശത്തും മൃഗങ്ങൾ, ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞായിരുന്നു. ഓരോ മൃഗങ്ങൾ എവിടെയാണുള്ളതെന്ന് അതിൻ്റെ ഓരോ ബോർഡുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കവിടെ നിർത്തിയിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഓരോ ഉദാഹരണത്തിന് മാനുകൾ ഉള്ള സ്ഥലം, അങ്ങനെ ഓരോന്നും. അപ്പോൾ കുറേ ഞങ്ങൾ കണ്ടു. വീഡിയോ ഓഫ് ചെയ്യുന്ന ടൈമിലാണ് മാനിനെയും അങ്ങനെ കുറച്ചൊക്കെ കണ്ടത്. അത് ക്ലിക്കായില്ല വീഡിയോയിൽ. പിന്നെ കുറച്ച് കാട്ടുപോത്തിനെ കണ്ടായിരുന്നു, പിന്നെ മങ്കീസിനെ കണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് അടുത്തടുത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ പോയിട്ട് ഇതിൻ്റെ ചെക്ക് പോസ്റ്റ് വരെ ഞങ്ങൾ ചെന്നായിരുന്നു. അതായത് കേരള തമിഴ്നാട് ബോർഡർ അവിടെ വരെ ചെന്നു. അവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ചെക്ക് പോസ്റ്റിൽ പേരെഴുതി കൊടുത്ത് നമ്മുടെ വണ്ടി നമ്പറൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പിന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പിന്നെ പോയില്ല. ഞങ്ങൾ തിരിച്ച് അത് കണ്ടു കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോന്നു. ഇതാണ് നമ്മുടെ ബോർഡർ. നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് വളരെ ലക്കിൽ നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു മയിൽ കാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു. അത് വീഡിയോയിൽ കിട്ടി. പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വീഡിയോ ഓണാക്കി. പെട്ടെന്ന് മയിലിങ്ങനെ വന്നപ്പോൾ അതെന്തോ ഫുഡ് കിട്ടുമെന്ന് ഓർത്താണ് അത് വന്നത്. ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പേടിയായി, വണ്ടിയുടെ അകത്തോട്ടെങ്ങാനും പറക്കുമോ കയറുമോ എന്നൊക്കെ. അപ്പോൾ ഇത്തിരി കുറച്ചൊന്ന് പേടിച്ചു. എന്നാലും കുറേ നേരം ഞങ്ങൾക്കത് കാണാൻ പറ്റി. മക്കൾ ഒത്തിരി സന്തോഷിച്ചു. സൂവിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്ത് നമ്മുടെ അടുത്തോട്ട് വന്ന് നമ്മളിങ്ങനെ ഒരു കേജിലല്ലാണ്ട് ഇതിനെ കാണുന്ന ആദ്യമായിട്ടാണ്. ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ കുറേ കാള, പശു അങ്ങനെയൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. പിന്നെയും കണ്ടായിരുന്നു ഞങ്ങൾ മാനിനെ, പിന്നെ കുറേ മങ്കീസിനെ കണ്ടായിരുന്നു, പിന്നെ സിംഹവാലൻ കുരങ്ങനെ കണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയതാണ്, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അവിടെ കണ്ടായിരുന്നു സിംഹവാലൻ കുരങ്ങുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റി. കുറേയൊക്കെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലക്കനുസരിച്ചിരിക്കും അത് കാണുക എന്നുള്ളത്. മിക്കവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്നാട്ടോ തോന്നുന്നത് ആ ഒരു ടൈമിൽ പോയാൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടീ മ്യൂസിയം കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ റൂട്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത്. അല്ലാത്തവർക്ക് ആ റൂട്ട് നമുക്ക് എറണാകുളം തൃശ്ശൂർ ഒക്കെ പോകാവുന്നതാണ്. അതുപോലെ തന്നെ പോരുന്ന വഴിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുറച്ച് ഫോട്ടോ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. മിസ്റ്റി റേഞ്ച് എന്നൊക്കെ പറഞ്ഞ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ നമ്മൾ കടന്നു വരുന്നത് മറയൂർ ചന്ദന കാടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെയാണ് നമ്മൾ തിരിച്ച് മൂന്നാറിലോട്ട് വന്നത്. Thank you.